പ്രിയപ്പെട്ടവരെ, പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഈ ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെയുള്ള ഒരു വർഷക്കാലയളവ് എപ്രകാരമായിരിക്കും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നാം പരിശോധിക്കുന്നത്. 17/8/2025 തൊട്ട് 16/8/2026 വരെയുള്ള ഒരു വർഷക്കാലയളവിനെയാണ് നമ്മളിതിൽ പരിഗണിക്കുക. ഈ സമയത്ത് കുടുംബപരമായിട്ടും സാമ്പത്തികപരമായിട്ടും തൊഴിൽപരമായിട്ടും ധനപരമായിട്ടും നിങ്ങൾക്ക് എപ്രകാരമാണ് എന്നുള്ളതാണ് ഇതിലൂടെ പരിശോധിക്കുന്നത്. ഗുണവശങ്ങൾ വർദ്ധിച്ചു വരുവാനും ദോഷങ്ങൾ ഇല്ലാതാകുവാനുമുള്ള പരിഹാരങ്ങളും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ഓരോ മാസത്തെയും പ്രത്യേകതകളെക്കുറിച്ചും ഇതിൽ വിശദമാക്കുന്നുണ്ട്. ജ്യോതിഷത്തിൽ വിശ്വാസമുള്ള ജ്യോതിഷ കുതുകികളായിട്ടുള്ള എല്ലാവർക്കും വളരെയധികം പ്രയോജനം നൽകുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. അതുകൊണ്ട് തന്നെ ഇത് പൂർണ്ണമായിട്ട് കാണുവാൻ ശ്രമിക്കുക.
HINDU VISION.
നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandana Madom. ഹൈന്ദവ ആചാര സംബന്ധമായ, ജ്യോതിഷ സംബന്ധമായ, മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ നിത്യവും രാവിലെ നിങ്ങളുടെ മൊബൈൽ ഫോൺ വഴിക്ക് നിങ്ങൾക്ക് ലഭ്യമാകുവാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുള്ള നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് വഴിക്ക് ചാനലിൽ ജോയിൻ ചെയ്യുക. ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബ അംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായി പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും പ്രയോജനപ്രദമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ പങ്കുകൊള്ളിക്കുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ ഇനി തൊട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെ കീഴെയും ഇങ്ങനെ നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കുക. അങ്ങനെ ചെയ്യണമെങ്കിൽ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്ന് ചെയ്യുവാൻ താല്പര്യപ്പെടുകയാണ്. മാത്രമല്ല, ഈ വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. എങ്കിൽ മാത്രമായിരിക്കും റെക്കമെൻഡേഷനായിട്ടും നോട്ടിഫിക്കേഷനുമായിട്ട് നിങ്ങൾക്ക് ഈ ചാനലിലെ വിവരങ്ങൾ ലഭ്യമാകുക. എങ്കിൽ മാത്രമായിരിക്കുമല്ലോ നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കാൻ കഴിയുക. ഇതും പ്രയോജനപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ഈ ഒരു വർഷക്കാലയളവ് പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം ആരോഗ്യപരമായിട്ടുള്ള കാര്യത്തിലേക്ക് വരാം. ആരോഗ്യ കാര്യങ്ങളിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു കാലാവസ്ഥയാണ് കാണപ്പെടുന്നത്. കരൾ രോഗങ്ങളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രയാസങ്ങൾ ഉള്ളവർ കുറച്ചുകൂടി ജാഗ്രത പാലിക്കണം. ജീവിതശൈലി രോഗങ്ങളും മൂർച്ഛിച്ചു വരാൻ സാധ്യതയുണ്ട്. എന്നാൽ കുറെ കാലമായിട്ട് നിങ്ങളെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരിക്കുന്ന ചില പാരമ്പര്യ രോഗങ്ങൾക്ക് പുതിയ ചികിത്സയിലൂടെ ഫലം കാണാൻ സാധിക്കുന്നതാണ്. രക്തസംബന്ധമായിട്ടുള്ള ചില ദുഷിച്ച അവസ്ഥകൾ ഉണ്ടായി വരാം. അതുകൊണ്ട് രക്തശുദ്ധിയെ മുൻനിർത്തിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. യോഗ, മെഡിറ്റേഷൻ, എക്സസൈസ് മുതലായവയൊക്കെ അവലംബിക്കാൻ ഈ ഒരു കാലയളവിൽ കാരണം കാണുന്നുണ്ട്. മാത്രമല്ല, ശരീരഭാരം കുറയ്ക്കാനായിട്ടുള്ള പരിശ്രമങ്ങളും ഈ ഒരു കാലയളവിൽ നിങ്ങൾ അവലംബിക്കുന്നതാണ്. ധനപരമായിട്ട് നമ്മൾ നോക്കുമ്പോൾ പുതിയ തൊഴിലിലൂടെ ധനസാധ്യത കൂടുതലാക്കുന്നതാണ്. ഏറ്റെടുത്ത കർമ്മങ്ങൾ കൃത്യമായി ചെയ്തു തീർക്കുന്നതിലൂടെ ധനമേന്മ ഉണ്ടായി വരുന്നതാണ്. എന്നാൽ കഴിഞ്ഞ വർഷങ്ങളിൽ സൃഷ്ടിച്ച കടബാധ്യതകൾ കുറച്ച് കൂടുതലായതുകൊണ്ട് തന്നെ ഈ ഒരു കാലയളവിൽ അത് പൂർണ്ണമായിട്ട് പരിഹരിക്കാൻ സാധ്യതയില്ല. എന്നാൽ നല്ല പരിശ്രമം കാഴ്ചവെക്കാമെങ്കിൽ ഒന്നോ രണ്ടോ വർഷങ്ങൾ കൊണ്ട് നമുക്കതിൻ്റെ കുറേയധികം ഭാഗം കടബാധ്യതകളൊക്കെ മാറ്റിയെടുക്കാൻ കഴിയുന്നതാണ്. എന്നാൽ ഈ ഒരു കാലയളവിലുണ്ടാകുന്ന ധനപരമായിട്ട ഗുണത്തെ മുതലാക്കാതെ ഈ സമയവും ധൂർത്ത്, തൊഴിലിൽ ശ്രദ്ധയില്ലായ്മ അങ്ങനെയുള്ളവർക്ക് പിന്നീടുള്ള കാലയളവ് കുറച്ച് പ്രയാസം വന്നു ചേരുന്നതാണ്. പിന്നെ ലോട്ടറി അതുപോലുള്ള ഭാഗ്യത്തെ മാത്രം പ്രതീക്ഷിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ നേടിയിരിക്കുന്നവർക്ക് പലപ്പോഴും നിരാശയും മാത്രമല്ല ജീവിതത്തിൽ വളരെ വലിയ പ്രതിസന്ധികളും ഉണ്ടായി വരാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അധ്വാനത്തിന് പ്രാധാന്യം കൊടുത്ത് ധനസമാഹരണം ഉണ്ടാക്കിയെടുക്കുകയാണ് പ്രധാനം. തൊഴിലുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ പുതിയ തൊഴിലവസരങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. ഇപ്പോഴുള്ള ജോലിയിൽ ചില അസ്ഥിരത്വങ്ങൾ ഉണ്ടാകുമെങ്കിലും ഈ ഒരു വർഷത്തിന്റെ മധ്യഭാഗത്തോടു കൂടി അതൊന്ന് പരിഹരിച്ചെടുക്കുവാനുള്ള അവസരവും കിട്ടുന്നതാണ്. ഒരു തൊഴിലിൽ നിന്നിട്ട് ആ തൊഴിലിലെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാണുമ്പോൾ മറ്റൊരു തൊഴിലാണ് നല്ലതെന്ന് പറഞ്ഞ് എടുത്തുചാട്ടം കാണിച്ചേക്കരുത്. ചിലപ്പോൾ ഉള്ള തൊഴിലും പുതിയ കിട്ടാനിരിക്കുന്ന തൊഴിലും നഷ്ടമായി പോയി എന്ന് വന്നേക്കാം. ആവശ്യമില്ലാത്ത ചില കാര്യങ്ങളെ ഏറ്റെടുത്ത് മനഃശാന്തി നഷ്ടപ്പെടുത്താൻ കാരണമുണ്ട്. അതുകൊണ്ട് തന്നെ തൊഴിൽ ഭാരം കൂട്ടുന്ന തരത്തിലുള്ള ഒറ്റ കാര്യങ്ങളും നിങ്ങൾ ഈ ഒരു കാലയളവിൽ ഏറ്റെടുത്തേക്കരുത്. വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. കുടുംബപരമായിട്ട് നോക്കുമ്പോൾ കുടുംബത്തിൽ അശാന്തികരമായിട്ട് നിന്ന കാര്യങ്ങളെ മാറ്റിയെടുക്കാനുള്ള ശ്രമം ഭാര്യ ഭർത്താക്കന്മാരുടെ പക്ഷത്തു നിന്നുണ്ടായി വരുന്നതാണ്. കുട്ടികൾക്ക് മികച്ചതായിട്ടുള്ള പഠനാവസരങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. കുടുംബത്തിനകത്ത് ചില അല്ലറ ചില്ലറ രോഗങ്ങൾ ഉണ്ടായി വരുമെങ്കിലും അത് ഈശ്വരകൃപയാൽ പരിഹരിക്കപ്പെടുന്നതാണ്. മംഗളകർമ്മങ്ങൾ ഗൃഹത്തിനുള്ളിൽ നടക്കുവാനുള്ള സാധ്യത തെളിയുന്നുണ്ട്. ഇനി ഓരോ മാസത്തെയും പ്രധാന സവിശേഷതകളിലേക്ക് വരാം. ചിങ്ങമാസത്തിൽ ഏറ്റെടുത്ത കാര്യങ്ങളിൽ ചില അമാന്തം ഉണ്ടായി വരാൻ സാധ്യതയുണ്ട്. കർഷകർ, അധ്യാപകർ എന്നിവർക്ക് കാലം ഗുണപ്രദമാണ്. വേണ്ടപ്പെട്ടവരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം മനസ്സംഘർഷത്തിന് കാരണമാകും. തെരഞ്ഞെടുപ്പുകളിൽ വിജയമുണ്ടായി വരും. ദീർഘദൂര യാത്രകളുടെ ആവശ്യം ഉണ്ടായി വന്നേക്കാം. കന്നിമാസത്തിൽ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. പുതിയ നിലപാടുകളിലൂടെ നമ്മുടെ ആത്മധൈര്യം മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയും. ആശിച്ച ചില അവസരങ്ങൾ ഈ സമയത്ത് കയ്യകലത്തിൽ വന്നു ചേരുന്നതാണ്. സിനിമ, സാഹിത്യം മുതലായ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് കാലം ഗുണകരമാണ്. തുലാമാസത്തിൽ അനവസരത്തിലുള്ള പ്രവൃത്തി മൂലം നല്ല ചില അവസരങ്ങളെ നഷ്ടപ്പെടുത്തിയേക്കാം. വീട്ടിൽ ചില ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്ക് നാശനഷ്ടം ഉണ്ടായി വന്നേക്കാം. കാതുകളുമായി ബന്ധപ്പെടുത്തിയ ചില രോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. കുട്ടികൾക്ക് പഠനപരമായിട്ടുള്ള പുരോഗതി കൈവരിക്കുന്നതിനാവശ്യമായിട്ടുള്ള സഹായങ്ങൾ പല കോണുകളിൽ നിന്നും ലഭ്യമാകുന്നതാണ്. വൃശ്ചിക മാസത്തിൽ തെരഞ്ഞെടുപ്പുകളിൽ നേട്ടമുണ്ടാക്കാൻ പറ്റും. മൂക്കുമായി ബന്ധപ്പെട്ട ചില പ്രയാസങ്ങൾ ഈ ഒരു കാലയളവിൽ ഉണ്ടായി വരുന്നതാണ്. അലർജി രോഗങ്ങളെ കരുതലോടുകൂടിയിരിക്കണം. അശ്രദ്ധയോടുകൂടി പെരുമാറുന്ന നിമിത്തം വിലപ്പെട്ട ചില രേഖകൾ ചില സ്ഥലങ്ങളിൽ മാറിയിരിക്കുവാനോ നഷ്ടപ്പെട്ടു പോകാനോ സാധ്യതയുണ്ട്. നാട്ടിൽ വ്യക്തിപരമായിട്ടുള്ള മൂല്യം വർദ്ധിക്കാനുള്ള സാധ്യതയും കാണുന്നു. ധനുമാസത്തിൽ ഞരമ്പ് സംബന്ധമായ ചില രോഗങ്ങൾ ഉണ്ടാകുവാനോ നടുവേദനയുമായി ബന്ധപ്പെടുത്തിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് ആ രോഗത്തിന് നേരിയ കുറവ് വന്നു ചേരാനോ സാധ്യത കാണുന്നുണ്ട്. കണ്ണുകളുമായി ബന്ധപ്പെടുത്തി ചില പ്രശ്നങ്ങളുള്ളത് പരിഹരിക്കപ്പെടും. പുതിയ തൊഴിൽ മേഖലകൾ സൃഷ്ടിക്കപ്പെടുന്നതാണ്. തൊഴിലിടത്ത് ചില സ്ത്രീജനങ്ങളുമായി തർക്കം ഉണ്ടാകുന്നത് രമ്യമായി പരിഹരിക്കാൻ പറ്റുന്നതാണ്. മകരമാസത്തിൽ പുതിയ വാഹനങ്ങളോ ഗൃഹോപകരണങ്ങളോ സ്വന്തമാക്കാനുള്ള യോഗമുണ്ട്. ഭക്ഷണ വൈകല്യം മൂലം ശരീരത്തിൽ ചില പ്രയാസങ്ങൾ ഉണ്ടായി വന്നേക്കാം. അടുത്ത ബന്ധുക്കളുടെ ആരോഗ്യസ്ഥിതിയിൽ ചില മോശാനുഭവങ്ങൾ ഉണ്ടായി വരാം. വിശേഷപ്പെട്ട ചില പൂജകൾ തൊഴുത് പ്രാർത്ഥിക്കുവാനും പുണ്യ സ്ഥലങ്ങൾ സന്ദർശിക്കുവാനും അവസരം വരുന്നതാണ്. കുംഭമാസത്തിൽ വളരെ കാലമായിട്ട് ചെയ്തിട്ട് പൂർത്തിയാക്കാത്ത ചില പ്രവൃത്തികൾ ഈ മാസക്കാലയളവോടുകൂടി പൂർത്തീകരിക്കാൻ കഴിയുന്നതാണ്. കൂട്ടു ബിസിനസ്സിൽ ചില പാളിച്ചകൾ ഉണ്ടായി വരുന്നതാണ്. സർക്കാർ തലത്തിൽ നിന്നുള്ള ചില ആനുകൂല്യങ്ങൾ ഈ ഒരു കാലയളവിൽ നമ്മെ തേടിയെത്തുന്നതാണ്. കിട്ടുകയില്ല എന്ന് കരുതിയിരുന്ന ചില കാര്യങ്ങളിൽ നിന്ന് നേട്ടം ഈ ഒരു കാലയളവിൽ ലഭ്യമാകുന്നതാണ്. മീനമാസത്തിൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ആവശ്യമില്ലാത്ത ചില അലോഹ്യങ്ങൾ ഉണ്ടായി വരും. ബന്ധുമിത്രാദികളുടെ മംഗള കർമ്മങ്ങളിൽ പങ്കെടുക്കാൻ കഴിയുന്നതാണ്. വിദേശത്തുള്ള സുഹൃത്തുക്കളുമായിട്ട് പരിചയം പുതുക്കാനുള്ള അവസരമുണ്ടായി വരും. മധുര പലഹാരങ്ങൾ, സദ്യ മുതലായവ ഈ ഒരു കാലയളവിൽ ലഭ്യമാകുന്നതാണ്. മേടമാസത്തിൽ സാമ്പത്തിക ഉന്നതിക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെടും. കൊടുക്കൽ വാങ്ങലുകളിൽ നിന്ന് വലിയ നേട്ടം പ്രതീക്ഷിക്കേണ്ടതില്ല. കൃത്യതയല്ലാത്ത പ്രവചനങ്ങൾ മൂലം ചില വ്യക്തികളിൽ നിന്ന് പരിഹാസം നേരിടേണ്ടി വരും. രോഗങ്ങളെ ആരംഭത്തിലെ നുള്ളിക്കളയാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുന്നതാണ്. ഇടവമാസത്തിൽ കേസ് വഴക്കുകളിൽ വിജയം കൈവരിക്കാൻ പറ്റുന്നതാണ്. കുടുംബ ഷെയർ കൈവശം വന്നു ചേരാം. മാതാവിനോ പിതാവിനോ ചില രോഗങ്ങൾ ഉണ്ടായി വരാവുന്നതാണ്. നാൽക്കാലികളിൽ നിന്നുള്ള ഉപദ്രവവും ആവശ്യത്തിലധികം ഉത്കണ്ഠ വച്ച് പുലർത്തുന്ന സ്വഭാവവും ജ്യേഷ്ഠ സഹോദരന്മാരിൽ നിന്ന് ചില ആനുകൂല്യങ്ങളും വഴിയുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങളും ഹ്രസ്വദൂര യാത്രയിലൂടെയുള്ള നേട്ടങ്ങളും ഫലമായി കാണുന്നുണ്ട്. മിഥുനമാസത്തിൽ അയൽക്കാരുമായി രമ്യതയിൽ പോകുവാനും കുറെ നാൾ കഷ്ടപ്പെട്ടതിനുള്ള പ്രതിഫലം ലഭ്യമാകുന്നതിനും മുൻകാലങ്ങളിൽ സഹായിച്ച വ്യക്തികളിൽ നിന്ന് നമുക്ക് സേവനങ്ങൾ ലഭ്യമാകുകയും പുതിയ സംരംഭങ്ങൾക്ക് തിരിതെളിക്കുവാനും ആരോപണങ്ങളെ പൊളിച്ചു കാട്ടാനുള്ള അവസരവും ലഭ്യമാകുന്നതാണ്. കർക്കിടക മാസത്തിൽ ആരോഗ്യ സംരക്ഷണത്തിനെ മുൻനിർത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിനും വിട്ടുവീഴ്ചയില്ലാത്ത മനോഭാവം കൊണ്ട് അവസരങ്ങൾ നഷ്ടമായി പോകുന്നതിനും കുടുംബസ്വത്ത് ഭാഗം വയ്ക്കുന്നതിനും വേണ്ടാത്തിടത്ത് അഭിപ്രായം പറഞ്ഞ് അപമാനിതനാകുന്നതിനും തൊട്ടടുത്ത പ്രദേശങ്ങളിൽ നിന്ന് തൊഴിൽ സാധ്യതകൾ വർദ്ധിച്ചു വരുന്നതിനും പുതിയ ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് പദ്ധതിയിടുവാനും അവസരം കാണുന്നു. ഈ വർഷക്കാലയളവിലെ ഗുണഫലങ്ങൾ വർദ്ധിച്ചു വരുവാനും ദോഷങ്ങൾ കുറഞ്ഞു കിട്ടുവാനും ചില പരിഹാര നിർദ്ദേശങ്ങൾ കൂടി നൽകാം. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഏകാദശി തോറും തുളസീല മാല ചാർത്തുകയും നെയ്വിളക്ക് തെളിയിക്കുകയും ആവശ്യമാണ്. മുരുകക്ഷേത്രത്തിൽ ഷഷ്ഠി ദിവസം പാനകം കഴിപ്പിക്കുക. ഗണപതിക്ക് ചതുർത്ഥി തോറും കറുകമാല അണിയിച്ച് നാളികേരം ഉടയ്ക്കുക. പാശുപത യന്ത്രം ഏലസായിട്ട് കഴുത്തിൽ ധരിക്കുക. നാഗങ്ങൾക്ക് നൂറും പാലും സമർപ്പിക്കുക. ഇവയൊക്കെ ഗുണപരമായിട്ടുള്ള കാര്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ ഇതിന് കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെന്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. സ്ഥലം രേഖപ്പെടുത്തുമ്പോൾ ഇപ്പോൾ നിങ്ങൾ താമസിക്കുന്ന സ്ഥലം ഏതാണോ അതാണ് രേഖപ്പെടുത്തേണ്ടത്. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.